തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട സംഭവത്തിൽ രണ്ടാമത്തെ കുട്ടിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് ആദ്യ കുട്ടി ജനിച്ച ഉടൻ തന്നെ മരിച്ചിരുന്നതായി കുട്ടികളുടെ അമ്മ വെള്ളികുളങ്ങര സ്വദേശി അനീഷ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച ഉടനെ കൊലപ്പെടുത്തി മൃതദേഹം സ്കൂട്ടറിൽ കുട്ടികളുടെ പിതാവായ ഭവിന്റെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചെന്നും അനീഷ മൊഴി നൽകി തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ അവിവാഹിതരായ മാതാപിതാക്കൾ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പോലീസ് വിവാഹിതര ബന്ധത്തിലുണ്ടായ രണ്ട് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടെന്നും അതിന്റെ അവശിഷ്ടങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും പറഞ്ഞ് പൊതിക്കെട്ടുമായി ആമ്പല്ലൂർ സ്വദേശിയായ ഭവിനെന്ന യുവാവ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയത് ഇന്ന് പുലർച്ചെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ആദ്യ പ്രസവം കുട്ടി പ്രസവത്തിൽ മരിച്ചു മൃതദേഹം മറ്റാരും കാണാതെ അനീഷ സ്വന്തം വീട്ടുപറമ്പിൽ തന്നെ മറവു ചെയ്തു മൃതദേഹം അഴുകിയതോടെ ഭവിന്റെ നിർദ്ദേശപ്രകാരം അസ്ഥികൾ വീട്ടിലെത്തിച്ചു നൽകി പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചത് യുവതിയുടെ വീട്ടിൽ മുറിക്കുള്ളിൽ വെച്ചായിരുന്നു പ്രസവം കുഞ്ഞിനെ കൊലപ്പെടുത്തി മൃതദേഹവുമായി യുവതി സ്കൂട്ടറിൽ ഭവിന്റെ വീട്ടിലെത്തി ഭവിന്റെ വീട്ടുവളപ്പിൽ മൃതദേഹം കുഴിച്ചിട്ടു ഇരു മൃതദേഹങ്ങളിൽ നിന്നും അസ്ഥികൾ എടുത്തു സൂക്ഷിച്ചത് ബവിനാണ് ഈ വിവരം സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു മരിച്ച കുട്ടികൾക്ക് അന്ത്യകർമ്മം ചെയ്യാനാണ് അസ്ഥി സൂക്ഷിച്ചതെന്ന് ബവിൻ അനീഷിയും വിശ്വസിപ്പിച്ചു അനീഷിയുമായുള്ള ബന്ധം പിരിയേണ്ടി വന്നാൽ അസ്ഥികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താമെന്നും പ്രതി കരുതിയിരുന്നു അനീഷിയും ഭവിനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത് മുതലാണ് അടുപ്പം ആരംഭിച്ചത് പിന്നീട് ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു ഇതിനിടയിലാണ് കുട്ടികൾ ജനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ഇരുവരും തമ്മിലകന്നു ഇതേ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ബവിൻ അസ്ഥിയുമായി സ്റ്റേഷനിലെത്തിയത് സ്വാഭാവിക മരണമല്ല തന്നെയാണ് രണ്ടാമത്തെ കരയാൻ തുടങ്ങി ശ്വാസം മുട്ടിച്ചു അത് അങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത് രണ്ടുപേരും കുട്ടിയുടെ അമ്മയെന്ന് കരുതപ്പെടുന്ന സ്ത്രീ പറയുന്നത് ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു കഴുത്തിൽ പൊക്കിൽ കൂടി ചുറ്റിയിരുന്നു അപ്പോൾ വയറ്റിൽ വെച്ച് തന്നെ രണ്ട് വർഷം മുമ്പ് തന്നെ അനക്കമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അത് പ്രാഥമികമായിട്ട് പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയുണ്ട് അത് ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു എന്നും നമ്മൾ ഞായറായിട്ട് സംശയം ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു അന്വേഷണ സംഘം ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത് ഫോറൻസിക് പരിശോധനകളും ശാസ്ത്രീയ പരിശോധനകളും കേസിൽ തുടരും പ്രതികളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘത്തിന് നീക്കമുണ്ട് കേരളാവശ്യ ന്യൂസ് തൃശൂർ